കാപ്പ നിയമപ്രകാരം പരുതൂർ സ്വദേശിയെ കരുതൽ തടങ്കലിലാക്കി. തൃത്താല പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പരുതൂർ പഴയങ്ങാടി സ്വദേശി കളത്തിൽ തൊടി വീട്ടിൽ താമസിക്കുന്ന ശ്രീജേഷ് എന്ന അപ്പു, 40 വയസ്സിനെയാണ് കേരള സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ തടയൽ നിയമം വകുപ്പ് 3 പ്രകാരം അറസ്റ്റ് ചെയ്ത് വിയ്യൂർ അതീവ സുരക്ഷാ ജയിലിൽ കരുതൽ തടങ്കലിൽ പാർപ്പിച്ചത്. ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദ് IPS സമർപ്പിച്ച ശുപാർശയെ തുടർന്നാണ് നടപടി. 2023 വർഷത്തിൽ പാലക്കാട് ജില്ലയിൽ തൃത്താല പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കുളമുക്ക് തീരദേശ റോഡിലുള്ള കൊഴിക്കുന്നാമ്പാറ എന്ന സ്ഥലത്തുള്ള വാടക ക്വാർട്ടേഴ്സിൽ വെച്ച് ലൈംഗികാതിക്രമം നടത്തിയതിന് കേസിൽ പ്രതിയായതിനെ തുടർന്നാണ് കാപ്പ 3 പ്രകാരമുള്ള നടപടികൾ സ്വീകരിച്ചത്. അന്യായമായി തടഞ്ഞുവെക്കുക, സ്വേച്ഛയാ ദേഹോപദ്രവം ഏൽപ്പിക്കുക, സ്ത്രീയെ മാനഭംഗപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടുകൂടി കയ്യേറ്റവും കുറ്റകരമായ ബലപ്രയോഗവും നടത്തുക, മയക്കുമരുന്ന് ഇനത്തിൽപ്പെട്ട കഞ്ചാവ് ഉപയോഗത്തിനും വിതരണത്തിനുമായി ചെറിയ അളവിന് മുകളിലും വാണിജ്യ അളവിന് താഴെയുമായി കൈവശം വയ്ക്കുക എന്നീ കുറ്റകൃത്യങ്ങളിൽ സ്ഥിരമായി ഏർപ്പെട്ടതിനെ തുടർന്നാണ് ശ്രീജേഷ് എന്ന അപ്പുവിനെ കരുതൽ തടങ്കലിൽ പാർപ്പിച്ചത്. പാലക്കാട് ജില്ലയിലെ തൃത്താല പോലീസ് സ്റ്റേഷനിലെയും മലപ്പുറം ജില്ലയിലെ മഞ്ചേരി, കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനുകളിലെയും ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ് ഇയാൾ. പാലക്കാട് ജില്ലാ കളക്ടറുടെ ഉത്തരവ് പ്രകാരം തൃത്താല പോലീസ് സ്റ്റേഷൻ SHO Vimal VV പ്രതിയെ അറസ്റ്റ് ചെയ്ത് തുടർ നടപടികൾ സ്വീകരിച്ചു.
റംസാൻ വിഷു ആഘോഷങ്ങൾക്ക് നിറം പകരാൻ ഏറ്റവും പുതിയ ഫാഷനിലുള്ള വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരങ്ങളുമായി ഷഹനാസ് സിൽക്ക് ഹൗസ്, കൂറ്റനാട്. ഓരോ പർച്ചേസിനും മികച്ച ഡിസ്കൗണ്ടും ഓഫറുകളും ഷഹനാസ് സിൽക്സിലൂടെ സ്വന്തമാക്കാം.